നമസ്കാരം. ജനിക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയ, മണ്ണിനടിയിൽ പോയ ഒരു സിനിമയാണ് Kerala Story. അതുകൊണ്ട് തന്നെ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഗുണവും ദോഷവും ഒന്നും ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. ചത്തപിള്ളയുടെ ജാതകം നോക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ വീണ്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദൂരദർശനിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനമെടുത്തു. അതിനെതിരെ വ്യാപകമായി വിമർശനങ്ങൾ ഉണ്ടായി. ഇപ്പോൾ ഇതാ idukki roopatha ഈ സിനിമ രൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ പ്രദർശിപ്പിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ താമരശ്ശേരി രൂപതയും അതുപോലെ തന്നെ തലശ്ശേരി രൂപതയും ഈ സിനിമ പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആരൊക്കെ എവിടെ വേണമെങ്കിലും പ്രദർശിപ്പിച്ചോട്ടെ, അത് പ്രദർശിപ്പിക്കുന്നവരായി, അത് കാണുന്നവരായി. എന്തായാലും ഇവിടുത്തെ രൂപതയുമായി ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന അച്ഛന്മാരോട് എനിക്ക് ചെറിയ ഒരു റിക്വസ്റ്റ് ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള സിനിമ കാണുകയോ അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുകയോ അതൊക്കെ നിങ്ങളുടെ കാര്യം, അതിലൊന്നും ആരും ഇടപെടുന്നില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനും താല്പര്യമില്ല. പക്ഷെ ഒന്നും അറിയാത്ത നിങ്ങളുടെ സമുദായത്തിലെ പെൺകുട്ടികളെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മോശക്കാരാക്കുന്നത്? അതായത് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തെയാണ്, സംഘപരിവാരങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ നിങ്ങൾ പറയുന്നത് കേട്ട് ഈ സിനിമ കാണുന്നു, നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് കുറച്ചെങ്കിലും ആളുകൾ വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് സംഘപരിവാരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പണിയാണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ അപമാനിക്കുന്നത് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട കുട്ടികളെയാണ്. ഇവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ ഇല്ലാത്ത കഥകൾ പ്രദർശിപ്പിക്കുന്നു. ഇവിടെ കേരളത്തിലെ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം പതിനാല് ജില്ലകളിലെ പോലീസ് മേധാവിമാരും അന്വേഷിച്ചു, എൻ ഐ എ അന്വേഷിച്ചു, കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു, അമിത്ഷാ പ്രഖ്യാപിച്ചു. അതായത് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം ഉണ്ടായത്. കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പതിനാല് ജില്ലയിലെ പോലീസ് മേധാവിമാരും അന്വേഷിച്ച് ഒരു നിലക്കും ഇല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് യാതൊരുവിധ കുഴപ്പവുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ, അതൊന്നും ഇവിടുത്തെ വിശ്വാസികളെ ബാധിക്കുന്ന വിഷയമല്ല. ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ അത്തരത്തിലൊന്നും സഞ്ചരിക്കുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വവുമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ സമുദായത്തിലെ പെൺകുട്ടികളെ അപമാനിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ മാടി വിളിച്ചാൽ ഇറങ്ങിപ്പോകുന്നവരാണ് ആ പെൺകുട്ടികൾ. ആ പെൺകുട്ടികൾക്ക് അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലരും പ്രലോഭിപ്പിച്ചു കൊണ്ടുപോകുന്നു, പലരും കൈകാട്ടി വിളിക്കുന്നു. അത്തരത്തിൽ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളാണ്. അതുകൊണ്ട് ആ പെൺകുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടികളെ അപമാനിക്കുന്നു. മറ്റൊരു ഭാഗത്ത് പ്രായപൂർത്തിയായവർക്ക് മാത്രമേ കാണാൻ പാടൂ എന്ന് പറഞ്ഞ സിനിമ ഈ പെൺകുട്ടികളെ നിർബന്ധിച്ച് കാണിപ്പിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, പത്താം ക്ലാസ് അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു ഈ ക്ലാസ്സുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കാണ് ഈ സിനിമ കാണിച്ചു കൊടുത്തത്. ഇനിയും കാണിക്കാൻ വേണ്ടി അവർ ഒരുങ്ങുകയാണ്.
കേരളത്തിലെ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ഈ സിനിമയെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭരണാധികാരികൾ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ സിനിമ കളവാണ്, ഇത് കേരളത്തിന്റെ സ്റ്റോറിയല്ല, ആരും ഇത്തരത്തിലുള്ള സിനിമകൾ കണ്ടുപോകരുത്, ഇത് ആർ എസ് എസിന്റെ അജണ്ടയാണ്. ഇപ്പോൾ ഇവിടെ സംഘപരിവാരങ്ങളുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചില പാതിരിമാർ. എന്നിട്ട് സ്വന്തം സമുദായത്തിലെ കുട്ടികളെ തുടർച്ചയായി അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരെയും അല്ലെങ്കിൽ ആ സമുദായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയുമാണ്. പക്ഷെ ഇത് അങ്ങോട്ട് എത്തുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു പൊട്ടക്കുഴിയിൽ വീണ് കിടക്കുകയാണ്, സംഘപരിവാർ ഒരുക്കിയ ഒരു കുഴിയിൽ വീണ് കിടക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ അച്ഛന്മാരോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഇവിടെ കുറച്ച് ബോധത്തിന്റെ കുറവുള്ളത് ഇത്തരത്തിലുള്ള സിനിമ പ്രദർശിപ്പിക്കുന്ന കുട്ടികളെ നിർബന്ധിച്ച് കാണിക്കുന്ന അച്ഛന്മാർക്കാണ്. അല്ലെങ്കിൽ പ്രായപൂർത്തിയായവർ മാത്രം കാണണമെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള സിനിമകൾ കുട്ടികൾ കാണണമെന്ന് അച്ഛന്മാർ നിർബന്ധിക്കുമോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുമോ? എവിടെയുമില്ല. അത്തരത്തിലുള്ള സിനിമ പോസ്റ്ററിലേക്ക് പോലും സാധാരണ രീതിയിൽ തറവാട്ടിൽ പിറന്ന കുട്ടികൾ, നല്ല കുട്ടികൾ നോക്കാറില്ല. എല്ലാവരും നോക്കാറില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇത്തരത്തിൽ എ എന്ന് ഒട്ടിച്ചിട്ടുള്ള അഡൽട്സ് ഓൺലി എന്ന് പറയുന്ന സിനിമകൾ കാണാൻ ശ്രമിക്കാറില്ല, ആരും അവരെ അതിന് പ്രേരിപ്പിക്കാറില്ല. എന്നാലും ഈ അച്ഛന്മാർക്ക് ചില ട്രീറ്റ്മെന്റിന്റെ കുറവുണ്ട്, ചില ബോധവൽക്കരണത്തിന്റെ കുറവുണ്ട്. തീർച്ചയായും അച്ഛന്മാർക്ക് അത് കിട്ടാൻ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ചില ആളുകൾ ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചാൽ അവർക്ക് കുറച്ചെങ്കിലുമൊക്കെ ബോധം വരാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും ആദ്യമായി ജോമോൻ പുത്തൻപുരക്കലിന്റെ ദൈവത്തിന്റെ സ്വന്തം വക്കീൽ എന്ന് പറയുന്ന ആ പുസ്തകം അച്ഛന്മാരൊന്ന് വായിച്ചാൽ നല്ലതായിരിക്കും. കുറച്ചൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അതുപോലെ തന്നെ കുറച്ചൊക്കെ ഒരു ബോധവൽക്കരണം ആ പുസ്തകം വായിക്കുന്നത് കൊണ്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലൂസി കളപ്പുരക്കലിന്റെ കർത്താവിന്റെ നാമത്തിൽ എന്ന് പറയുന്ന പുസ്തകം അച്ഛന്മാർ തീർച്ചയായും ഒന്ന് വായിച്ചിരിക്കണം. പ്രത്യേകിച്ച് സിനിമ പ്രദർശിപ്പിച്ച ഇടുക്കി രൂപതയിലെ അച്ഛന്മാരും അതുപോലെ അപ്പുറത്ത് താമരശ്ശേരി രൂപത ഇതാ ഉടൻ തന്നെ പ്രദർശിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തലശ്ശേരി രൂപത പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ സിസ്റ്റർ ജസ്മിൻ എഴുതിയിട്ടുള്ള ആമേൻ എന്ന് പറയുന്ന പുസ്തകം, ഇതൊക്കെ ഒന്ന് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അതായത് ഒന്ന് ഓർത്തെടുക്കാൻ അച്ഛന്മാർ തയ്യാറാകണം. അല്ലാതെ നിങ്ങൾ ഇത് പ്രദർശിപ്പിച്ചത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സംഘപരിവാരങ്ങളെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞേക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾക്ക് തുടർച്ചയായി അപമാനിക്കാൻ കഴിഞ്ഞേക്കാം. അതിലപ്പുറം കേരളീയ പൊതുസമൂഹത്തിൽ ഒരു മാറ്റവും കൊണ്ടുവരാനുള്ള ശേഷി നിങ്ങൾക്കൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള മാമാപ്പണി ചെയ്ത് സ്വയം ഇല്ലാതാകരുത് എന്ന് മാത്രമാണ് പ്രിയപ്പെട്ട അച്ഛന്മാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.